Good evening friends. സമയം ഏകദേശം 11:15 രാത്രി. ഞാനിങ്ങനെ എന്താ പറയുക, നമ്മുടെ പഴനിക്ക് പോയിട്ട് വന്ന് നല്ല ഉറക്കമായിരുന്നു. അപ്പം ഉച്ചക്കത്തെ ആഹാരം കഴിച്ചിട്ടില്ല. വൈകിട്ടിപ്പം നോക്കിയപ്പം വീട്ടിൽ ഒന്നുമില്ല. അങ്ങനെ ഞാൻ നമ്മുടെ കരുനാഗപ്പള്ളിക്ക് വെച്ച് പിടിക്കുകയാണ്. എന്ത് കഴിക്കാൻ കിട്ടുമോ എന്തോ. എൻ്റെ മനസ്സിലുള്ളത് നമ്മുടെ ഹൈസ്കൂൾ ജംഗ്ഷനിൽ ദം ബിരിയാണി, മലബാറി ദം ബിരിയാണിയുണ്ട്. അതാണ് ഐഡിയ. നമുക്കൊന്ന് പോയി നോക്കാം. കരുനാഗപ്പള്ളി റോഡ് പണിയൊക്കെ ആയിട്ട് ഇത്തിരി ശോകമായി. സ്ഥലമൊന്നും മനസ്സിലായത് നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ സൈഡാണ്. ഹൈസ്കൂൾ ജംഗ്ഷനിലെ KC സെൻ്ററാണ്. അതിൻ്റെ അടുത്ത് ഷവർമാനിയ റോൾസ് ആൻഡ് ഗ്രിൽ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ഇവിടുത്തെ ഹണി മസ്റ്റാർഡ് ചിക്കനും പെരി പെരി ചിക്കനും ഒക്കെ ഭയങ്കര കിടിലമാണെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. മച്ചാനെ വിശന്നിട്ട് പണ്ടാരടങ്ങിയിരിക്കുക, നല്ല വിശപ്പ്. എന്തൊക്കെയാ കഴിക്കാനുള്ളത്?
ഇവിടെ ഷവർമയുണ്ട്, അൽഫഹമുണ്ട്. അൽഫഹത്തിനകത്താണെങ്കിൽ പെരിപെരിയാണ് നമ്മുടെ സ്പെഷ്യലായിട്ട് വരുന്നത്.
Peri peri.
Special sweet and spicy ആണ് വരുന്നത്.
ആ
കാന്താരി ആകുമ്പം സ്പൈസി മാത്രമായിരിക്കും.
ആ
പെപ്പർ വരുമ്പോൾ നോർമൽ ടൈപ്പ് ആയിരിക്കും വരുന്നത്.
ആ ആ
പിന്നെ ഷവർമയാണെങ്കിൽ മെക്സിക്കനാണ് ഫ്ലേവർ വരുന്നത്. മെക്സിക്കനകത്ത് റെഗുലർ ഉണ്ട്, regular cheese, full meat, full meat ചീസാണ് വരുന്നത്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആദ്യമേ ലൈറ്റായിട്ട് ആദ്യമേ എനിക്ക് വിശന്നിട്ട് നിൽക്കാൻ വയ്യ, ഞാൻ പറഞ്ഞല്ലോ, ഒരു Mexican cheese roll.
Mexican regular cheese, regular cheese
പിന്നെ അൽഫാം ഏതായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ?
ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് പെരിപെരി ആയിരിക്കും. പെരിപെരി ആകുമ്പോൾ സ്വീറ്റ് ആൻഡ് സ്പൈസി ആയിരിക്കും.
പെരി പെരി
സ്പെഷ്യൽ മസാലയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത് പെരിപെരിയാണ്.
പെരി പെരിയാണ്. അപ്പോൾ ഒരു ഹാഫ് പെരി പെരി എടുത്തോ. ഷവർമ പെട്ടെന്ന് ഇങ്ങനെ വിശന്നിട്ട് വയ്യ. ഈ ഓപ്പൺ കിച്ചണിന് ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് അത്രയും കോൺഫിഡൻസും അത്രയും ക്ലീനായിട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഓപ്പൺ കിച്ചണിൽ ഫുഡ് സെറ്റ് ചെയ്യത്തുള്ളൂ. നമ്മുടെ പെരി പെരി അവിടെ സെറ്റായി വരുന്നുണ്ട്, ഷവർമ സെറ്റായി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പെരി പെരി സെറ്റായി വരുന്നുണ്ട്. ശരിക്കും ഇതിനകത്ത് നിൽക്കുന്നതിന് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, ഇതിന് മണമെല്ലാം അടിച്ചിട്ട് വിശപ്പ് കൂടുവാണ്, വേറെ രക്ഷയില്ല. അങ്ങനെ നമ്മുടെ റോള് ഏകദേശം സെറ്റായി. അപ്പോൾ റോള് കഴിച്ച് വിശപ്പൊന്ന് ചെറുതായിട്ട് അടക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ പണി കിട്ടും. അടിപൊളി ചീസൊക്കെ ഉള്ള കിടിലൻ റോള്.
പെരി പെരി ചിക്കനൊക്കെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ്. ശരിക്കും ഇവിടെ കരുനാഗപ്പള്ളി ഒരുപാട് ഹോട്ടൽസിലും ഈ പറയുന്ന അറബിക്ക് മാത്രം കിട്ടുന്നിടത്ത് പോലും പെരി പെരി. കരുനാഗപ്പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ കഴിക്കാത്ത ഹോട്ടലൊന്നും ബാക്കിയില്ല. പക്ഷേ ഇവിടുത്തെ പെരി പെരി അത് ഒരു മസ്റ്റ് ട്രൈ സംഭവമാണ്.
മയോണൈസ്.
ഒരു നാരങ്ങ സ്ക്വീസ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ ഷവർമ എത്തിയിട്ടുണ്ട്. ശരിക്കും ചീസ് ഷവർമ നമ്മുടെ ഒരു സുഹൃത്തുമായിട്ടൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നെ ഒരു അവസരത്തിൽ പറഞ്ഞുതരാം. ഇതൊരു ബൈറ്റ് എടുത്തിട്ട് തന്നെ കാര്യം. വിശന്നിട്ടാ മുതലാളി. നല്ല ഫില്ലിംഗ് ആണ്. അതിനകത്ത് ഫില്ലിങ്സിന്റെ ക്വാണ്ടിറ്റി ഉണ്ടോ, അതാണ് കരുനാഗപ്പള്ളി. അത് മാത്രമല്ല, ഈവൻ ആ ക്യാബേജിന്റെ ഫ്രഷ്നെസ് വരെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ടെന്നുള്ള. ഇതിനകത്ത് ഇവരുടെ ഒരു സ്പെഷ്യൽ ഹണി മസ്റ്റാർഡിന്റെ എന്താ പറയുക ആ ഒരു സോസ് ഉണ്ട്. അത് ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ചോദിച്ചു വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ട്, ക്യാബേജ് അല്ല ലെറ്റ്യൂസ് ആണ് യൂസ് ചെയ്യുന്നത്. ആ മോനെ, അത് കലക്കി കേട്ടോ.
സൂപ്പർ.
അല്ല, ഇവിടുത്തെ ഹണി മസ്റ്റാർഡ് ഒരു ഐറ്റം അവർ പറയുന്നുണ്ട്, അതെങ്ങനെയുണ്ട്?
സൂപ്പറാണ്. ഇവിടെ Karunagappally one of the best അൽഫാമാണ് എന്തായാലും.
അത് ഇതിൻ്റെ കൂടെ
അതിൻ്റെ കൂടെ തരുന്നൊരു ഹണി മസ്റ്റാർഡ് നല്ല നല്ല സാധനമാണ്.
അൽഫാമിനകത്ത് ഏറ്റവും ഫേവറേറ്റ്
എനിക്ക് പെരി പെരിയുണ്ട് ഫേവറേറ്റ്.
പെരുവി
അതുപോലെ ഷവർമയും ചീസ് ഷവർമ
ഷവർമ. സ്ഥിരം കസ്റ്റമറാണ്.
തീർച്ചയായിട്ടും.
ആയിട്ട് ഉണ്ടാക്കിയ പെരിപ്പെരി അതാ വന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. ഷവർമ ഭയങ്കര ഫില്ലിംഗ് ആയിരുന്നു കേട്ടോ. ഇത് കൂടെ അടിക്കാൻ പറ്റുമോ അറിയത്തില്ല, കഴിച്ചോ. ഇതാണ് ആ സോസ്, ഹണി മസ്റ്റാർഡ്. കിടില സംഭവം കേട്ടോ. പെരിപ്പെരിയുടെ ആ ഒരു സ്പൈസിനെസ്സും ഹണി മസ്റ്റാർഡിന്റെ ഒരു പ്രത്യേകതയും. ഓ, നമ്മുടെ KC സെന്ററിന്റെ തൊട്ട് സൈഡിലാണ് Shawarmania Rolls and Grills. വെളിയിലിരുന്ന് ഡൈൻ ചെയ്യണമെങ്കിൽ വെളിയിലിരുന്ന് ഡൈൻ ചെയ്യാം, അകത്തും സ്ഥലമുണ്ട്, സെറ്റ് സ്ഥലമാണ്. ഇത് നമ്മുടെ നല്ല ഭൂമി ഓർമ്മയുണ്ടല്ലോ അല്ലേ? റോഡ് പണി കാരണം കരുനാഗപ്പള്ളിയുടെ ഒരു മുഖമുദ്ര തന്നെ മാറിപ്പോയി ശരിക്കും. ഈ രാത്രി 12 മണിക്ക് ഇവിടുത്തെ തിരക്കുണ്ടോ. അങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. ശരിക്കും ഹണി മസ്റ്റാർഡ് അൽഫാം സ്പെഷ്യൽ സംഭവമാണ്. പിന്നെ ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലായത്, ഇവിടുത്തെ തിരക്ക് കണ്ടിട്ട് എല്ലാം കിടിലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ വന്നോ ട്രൈ ചെയ്ത് നോക്ക്. ഇത് ഒരുപാട് തിരക്ക് പിടിച്ചൊന്നും പോകേണ്ട കാര്യമില്ല. കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിൽ തന്നെയാണുള്ളത്. ഹണി മസ്റ്റാർഡ് അൽഫാം കിടിലമായിരുന്നു, വേറെ ലെവൽ. ഇതിനകത്ത് പറയാനുള്ള കാര്യം, ഓരോ ചിക്കൻ്റെ ആയാലും എല്ലാം ഫ്രഷ്നെസ് ഭയങ്കരമാണ്. പിന്നെ ആ സോസ്, ആ മസാല, അത് വമ്പൻ കിടിലം. അപ്പം thank you for watching guys. അടുത്തൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Till then, love you, take care, bye.